ഞാൻ എൻ്റെ ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയായിരുന്നില്ല. അത് പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടുമില്ല. മാതൃഭൂമി ബുക്ക് ഹൗസുകാർ അതുപോലെ തന്നെ ഡി സി ബുക്സൊക്കെ ചോദിച്ചിരിക്കുന്നു, ആർക്കും കൊടുത്തിട്ടില്ല. പക്ഷേ ഇപ്പം ഞാനറിയാതെ എൻ്റെ ആത്മകഥ അതിലൊരു കവർ പേജ് അത് ഞാൻ ഇന്നാണ് ആദ്യമായി കാണുന്നത്. പിന്നെ അതിൻ്റെ അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് പ്രകാശനം ചെയ്യുന്നു. ആര്? എൻ്റെ ആത്മകഥ ഞാനറിയാതെ ഇന്ന് പത്തര മണിക്ക് പ്രകാശനം ചെയ്യുന്നു. ഇത് ഒരു കൃത്രിമമായി സൃഷ്ടിച്ചിട്ടുള്ള, മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയായിരുന്നില്ല. അത് പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടുമില്ല. മാതൃഭൂമി ബുക്ക് ഹൗസുകാർ അതുപോലെ തന്നെ ഡി സി ബുക്സൊക്കെ ചോദിച്ചിരിക്കുന്നു, ആർക്കും കൊടുത്തിട്ടില്ല. പക്ഷേ ഇപ്പം ഞാനറിയാതെ എൻ്റെ ആത്മകഥ അതിലൊരു കവർ പേജ് അത് ഞാൻ ഇന്നാണ് ആദ്യമായി കാണുന്നത്. പിന്നെ അതിൻ്റെ അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് പ്രകാശനം ചെയ്യുന്നു. ആര്? എൻ്റെ ആത്മകഥ ഞാനറിയാതെ ഇന്ന് പത്തര മണിക്ക് പ്രകാശനം ചെയ്യുന്നു. ഇത് ഒരു കൃത്രിമമായി സൃഷ്ടിച്ചിട്ടുള്ള, മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്.